അങ്ങനെ സുഹൃത്തുക്കളെ, ഞാനുണ്ടാക്കിയ ഫ്രഞ്ച് ഫ്രൈസും ബ്രെഡ് ടോസ്റ്റും സാധനങ്ങളും തിന്നുന്ന ആൾക്കാരെയാണ് ഇവിടെ കാണുന്നത്. എങ്ങനെയുണ്ട് ഗൈസ്? അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ കോഴിമുട്ട പൊട്ടിക്കാണ്. കുഞ്ഞ് എങ്ങനെയാണ് ഇത് പൊട്ടിക്കുക? കത്തിയും കൊണ്ടും പൊട്ടിക്കുക, ടീസ്പൂണും കൊണ്ടും പൊട്ടിക്കുക. അയ്യോ, പൊട്ടിച്ചു. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളുടെ മെഷീൻ ഇതാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ ഉള്ളി കുനുകുന കുനുകുന അരിഞ്ഞത്. ഇത് ബട്ടർഫ്ലൈൻ്റെ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് സാധനം. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുന്നു. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ടതിന് ശേഷം ഇവിടെ ഒരു വള്ളി, ഈ വള്ളി പിടിച്ചിട്ടിങ്ങനെ ചക്കചക്കാന്ന് പറഞ്ഞ് വലിക്കുമ്പോൾ വരൂല, ഇത് പൊട്ടിപ്പോയാൽ തീർന്ന്. അയ്യോ. അപ്പോൾ നമ്മൾ എണ്ണ നൈസായിട്ട് ചൂടായിട്ടുണ്ട്.
എന്താ ചെയ്യാന്നൊക്കെ ചോദിച്ചു.
അപ്പോൾ നമ്മളുടെ അമൂൽ ഫ്രഞ്ച് ഫ്രൈസ് നമ്മളെടുത്ത്.
അതിന് കുടിക്കല്ലേ.
Guys, welcome to my channel. ഇന്ന് നമ്മളൊരു അടിപൊളി ഫുഡ് ഉണ്ടാക്കാൻ പോവാണ്. നമ്മളെ കുഞ്ഞിക്കുടുക്കും ആംബ്രൂക്കും ഈനൂട്ടക്കാക്കും കൂടി. ഓക്കെ, സെറ്റ് എന്ന് പറയും. ഓക്കെ, നമ്മൾ ഇന്നാ നേരെ ഫ്രഞ്ച് ഫ്രൈസ് എടുക്കാം. അങ്ങനെ നമ്മൾ നേരെ നമ്മളുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ ഉണ്ട്. കുഞ്ഞി വാടി മുത്തേ, ഇതാണ് നമ്മളെ ഫ്രഞ്ച് ഫ്രൈസ് കേട്ടോ. നമ്മളുടെ 7 ഡേയ്സ് എന്ന് വാങ്ങിയ അമൂലിൻ്റെ ഫ്രഞ്ച് ഫ്രൈസാണ്. അപ്പോൾ ഈ ഫ്രഞ്ച് ഫ്രൈസ് എടുക്കുന്നതിന് മുമ്പ് നമുക്കൊരു പണി ചെയ്യാം. നമുക്ക് ആദ്യം കൈ കഴുകാലോ. ഞാൻ കൈ നല്ല സൂപ്പറായിട്ട് കഴുകണം. കുഞ്ഞിൻ്റെ കൈ ഇതൊക്കെ കഴുകണം. സെറ്റ്. സുൽഫിയ, എടി പാത്രല്ല, പാത്രം എടാ എടാ സുൽഫിയേ, കമോൺ എന്ന് പറയും കുഞ്ഞെ, കമോൺ പറയും. സുഹൃത്തുക്കളെ, നമ്മളുടെ ചട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ക്യാമറക്ക് ക്ലാരിറ്റി കുറച്ച് കുറവുണ്ട്, ഇവിടെ വെളിച്ചം കുറവായതുകൊണ്ടാണ്. ഗ്യാസ് അടുപ്പ് കത്തിച്ച് കുക്കുടുമണിയാ കുഞ്ഞേ. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ അടുത്ത് എണ്ണ ഒഴിക്കും. ഓക്കെ, അപ്പച്ചി പരിപാടി തുടങ്ങല്ലേ? എവിടെ പോയ അപ്പച്ചിൻ്റെ ചുട്ടുമണി? കുഞ്ഞിക്ക് ഫ്രഞ്ച് ഫ്രൈസ് വേണോ ബ്രെഡ് ഓംലേറ്റ് വേണോ? എന്ത് എന്താ വേണ്ട? ഇങ്ങോട്ട് നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കട്ടെ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. അപ്പച്ചിൻ്റെ കയ്യിലേക്ക് മോന്ത വെക്ക്. എന്താ വേണ്ട മുത്തിന്? എന്താ വേണ്ട? French fries. ഓ ഓ ഓ, ഇവിടെ കുത്തിപ്പോയി സാറില്ല. അപ്പോൾ ഗൈസ്, ഉള്ളി ഇവിടെ അരിഞ്ഞ് തന്നിട്ടുണ്ട്. എൻ്റെ ഭാര്യയാണ് ഉള്ളി അരിഞ്ഞ് തന്നത്. ഞങ്ങൾ വെറും 4-3 ഉള്ളിയല്ലേ ഉള്ളി തോല് ഒളിച്ച് തന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഉള്ളി നമ്മളുടെ അടുത്തൊരു മെഷീനുണ്ട്. ആ മെഷീനിലിട്ടിട്ടല്ലേ നമ്മൾ സെറ്റാക്കുക. അപ്പോൾ സെറ്റ്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ തമ്മ ചെയ്ത ഈ പാത്രത്തിലാണ് കേട്ടോ. നമ്മൾ ജഗ്ഗിലാണ് എണ്ണയൊക്കെ സൂക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്താക്കുന്നത്, ഇതിലൊരു ടീസ്പൂണുണ്ട്. ടീസ്പൂൺ എടുത്തിട്ട് നമ്മൾ ഇവിടെ വെക്കുന്നു. ടീസ്പൂൺ എടുത്ത് ഇവിടെ വെച്ചതിന് ശേഷം നമ്മളിതാ ഈ ചെമ്പിലേക്ക്, അല്ല നമ്മളുടെ ചട്ടിയിലേക്ക്. കുഞ്ഞ് മാറി കുഞ്ഞേ, സീനാണ് മോളെ സീന്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഫ്രഞ്ച് ഫ്രൈസ് സെറ്റാക്കുക. ഓക്കെ, അപ്പോൾ അത്രയും ഫ്രഞ്ച് ഫ്രൈസിനുള്ള എണ്ണ നമ്മൾ ഒഴിച്ച്, എന്നിട്ട് മച്ചിൻ്റെ കയ്യിൽ ഇതിലേക്ക് തന്നെ ഇട്ട്, എന്നിട്ട് പാത്രം ഇവിടെ വെച്ച് കുഞ്ഞിത് അവിടെ ഒരു ചെയറൊക്കെ സെറ്റാക്കി കയറുന്നു. കുഞ്ഞി ഹാപ്പി? ഓക്കെ, മാറി നിന്നോ, മേത്തേക്ക് പൊട്ടിത്തെറിക്കിട്ടോ അമ്മച്ചിൻ്റെ മുത്തിൻ്റെ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളുടെ മെഷീൻ ഇതാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ ഉള്ളി കുനുകുന കുനുകുന അരിഞ്ഞത്. ഇത് ബട്ടർഫ്ലൈൻ്റെ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് സാധനം. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുന്നു. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ടതിന് ശേഷം ഇവിടെ ഒരു വള്ളി, ഈ വള്ളി പിടിച്ചിട്ടിങ്ങനെ ചക്കരക്കാന്ന് പറഞ്ഞ് വലിക്കുമ്പോൾ വരൂല, ഇത് പൊട്ടിപ്പോയാൽ തീർന്ന്. അയ്യോ, ഇങ്ങനെ നാല് വലി അങ്ങ് വലിച്ചു കഴിഞ്ഞാൽ ബട്ടർഫ്ലൈസുകാർക്കൊരു ഇതായിക്കോട്ടെ. ഇത് എത്ര രൂപയ്ക്ക് വാങ്ങിയത് നമ്മൾ? 200? വെറും 200 ഉറുപ്പ്യക്ക് വാങ്ങിയതാണ്. കണ്ടപ്പോൾ കാണിച്ചതാ. ഉള്ളി സൂപ്പറായിട്ട് അരിഞ്ച് അരിഞ്ച് സെറ്റായിട്ടുണ്ട്. അതിലടി സുഹൃത്തുക്കളെ, നമ്മളുടെ ഉള്ളി ഇതാ ഇവിടെ സൂപ്പറായിട്ട് അരിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ഉള്ളി അരിയുന്നത്. ഗൈസ്, ഭാര്യ ഫുൾ ചൂടിലാണെന്ന് എന്താ പറ്റിയെന്നറിയില്ല, ഭാര്യയുടെ മൂഡ് ശരിയില്ല. അപ്പം നമ്മൾ അമൂലിൻ്റെ ഫ്രഞ്ച് ഫ്രൈസ് കുഞ്ഞ്, നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ്, അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് എടുത്ത് നമ്മൾ ആദ്യം ഒരു ഫ്രഞ്ച് ഫ്രൈസ് എടുത്തിട്ട് എണ്ണ ചൂടായോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകണ. കുഞ്ഞി ചസേരൊക്കെ ഇട്ട് കയറാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ ഫ്രഞ്ച് ഫ്രൈ ആയില്ല. ഔ നൈസ്, ഉണ്ടോ, ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ലേശം വെളിച്ചം കുറവാണ്. കുഞ്ഞി വിക്കല്ലേ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട്
അല്ല, ഞാനിപ്പോ കുളിക്കുമ്പോ പപ്പാന്ന് വിളിക്കണ എന്തിനായിരുന്നു?
കുഞ്ഞെന്തിനാ കുഞ്ഞെ വാപ്പിച്ചിനെ വിളിച്ചേന്ന് വാപ്പിച്ചി. അപ്പോൾ നമ്മൾ എണ്ണ നൈസായിട്ട് ചൂടായിട്ടുണ്ട്.
എന്താ ചെയ്യാന്നൊക്കെ ചോദിച്ചു.
അപ്പോൾ നമ്മളുടെ അമൂൽ ഫ്രഞ്ച് ഫ്രൈസ് നമ്മളെടുത്ത്
വാപ്പിച്ച് കുളിക്കല്ലായിരുന്നു.
കുറച്ചും കൂടി എടുക്കാം.
ഞാൻ നിന്റെ ബാക്കിലുണ്ടതാ.
എന്നിട്ട് ഒരു 2-3 പ്രാവശ്യം ഫ്രൈ ആക്കണം. നമ്മൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഫ്രൈ ആക്കുന്ന. നമ്മളുടെ ഫ്രഞ്ച് ഫ്രൈസ് കോരാനുള്ള ഇത് കൊണ്ടുവന്ന് ഒന്ന് ഇളക്കി കൊടുക്കണമല്ലോ. ഒന്നിങ്ങനെ ഇളക്കി സെറ്റാക്കി കൊടുത്ത് ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ കയ്യിൽ, മച്ചിൻ്റെ സ്പെഷ്യൽ കയ്യിൽ. നമ്മളെ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഫ്രൈ ആക്കണമല്ലോ. ഇന്ന് കുറേ ആൾക്കാരുണ്ട്. ഇന്ന് കുഞ്ഞോളും ഇഷാൻ വ്ളോഗ്സൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ അരിഞ്ഞെടുത്ത ഉള്ളിയിലേക്ക് നമ്മൾ കുറച്ച് 2-3 ടീസ്പൂൺ കുരുമുളകിട്ടിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്തിനാന്ന് പറഞ്ഞാൽ നമ്മൾ മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൊളാസ്റ്റിഫിക്കേഷനായിട്ട് മിക്സ് ആവില്ലല്ലോ. നമ്മളായിട്ട് പച്ചമുളക് ഇടുന്നില്ലടി. അപ്പോൾ മക്കൾസിനും കൂടി വേണ്ടത് കൊണ്ട് നമ്മൾ പച്ചമുളകൊന്നും ഇടുന്നില്ല.
കുരുമുളക് കുനുകുന അല്ല, ലേശം ഉപ്പിട്ട്. ദൈവ ഉപ്പിടാനൊക്കെ എന്നെ സഹായിച്ചത് എൻ്റെ ഭാര്യയാണ്. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഇറക്കി വെച്ച് ഇനി അടുത്തത് നമ്മൾ മുട്ട റെഡിയാക്കിയിട്ട് കാണിച്ചു. പിന്നെ സുഹൃത്തുക്കളെ, നമ്മൾ ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്ടർ മലയാളം മലബാർ ടൊമാറ്റോ സോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ 7 ഡേയ്സ് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയാണ്ടോ. ഇത് നമ്മളെ പൂതിക്കാട് പൂമല സുൽത്താൻ ബത്തേരി തന്നെ, പൂമല പൂതിക്കാട് സുൽത്താൻ ബത്തേരി തന്നെ ഉണ്ടാക്കുന്ന നല്ല ഹോം മെയ്ഡ് ടൊമാറ്റോ സോസാണ് നമ്മളിപ്പോൾ കുറച്ചായിട്ട് ഉപയോഗിക്കുന്ന. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ കോഴിമുട്ട പൊട്ടിക്കാണ്. കുഞ്ഞ് എങ്ങനെയാണ് ഇത് പൊട്ടിക്കുക? കത്തിയും കൊണ്ടും പൊട്ടിക്കുക, ഈ സ്പൂണും കൊണ്ടും പൊട്ടിക്കുക. അയ്യോ, പൊട്ടിച്ചു. 1, ഇത് 2, 2 ആയ, ഇനി 3. ഒച്ചുണ്ടാക്കല്ലോ ഒച്ചുണ്ടാക്കല്ലോ. 3 ആയി. ഇനി ജസ്റ്റ് 4, പിന്നെ 5, പിന്നെ 6. കണ്ടോ കൊണ്ട കുഞ്ഞി, അങ്ങനെ 7 സെറ്റായില്ല. എന്നിട്ട് നമ്മൾ ഈ കോഴിമുട്ട എടുത്തിട്ട് എന്താക്കുന്ന അറിയാ? ഇതെടുത്തിട്ട് കുഞ്ഞോ ഞാൻ ഈ വ്ളോഗിങ്ങിലാടി. അങ്ങനെ നമ്മൾ ഈ കോഴിമുട്ട എടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. പൊളിയല്ലോ ഞാൻ. വാവ്, വെരി നൈസ്. ഞാൻ ഇതിൽ തൊട്ട് വയ്ക്കോ. അപ്പൊ അതിൻ്റെ ഇടക്ക് നമ്മളിത് റെഡിയാക്കുന്നതിൻ്റെ ഇടക്ക് നമ്മൾ എന്താക്കണം, നമ്മളെ ഫ്രഞ്ച് ഫ്രൈസ് എന്തായി നോക്കണോ. കുഞ്ഞാടുന്ന് വീഴല്ലേ. ഫ്രഞ്ച് ഫ്രൈസ് നമ്മളൊന്നിങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് എന്തായി എന്നുള്ളത് ഇങ്ങനെ ഒന്ന് നമ്മൾ നോക്കുന്നുണ്ട്. ഇവിടെ വെളിച്ചം കുറവാണ്. ഞാൻ പിന്നെയും പിന്നെയും സുഹൃത്തുക്കളെ നിങ്ങളോട് പറയുകയാണ്, ഇവിടെ വെളിച്ചം അല്പം കുറവായത് കൊണ്ട് ചെറിയൊരു സീനുണ്ടാവും. അങ്ങനെ നമ്മൾ വീണ്ടും കുഞ്ഞി വീഴല്ലോ താ തൊട്ട് വയ്ക്കോ. കുഞ്ഞിക്ക് തൊട്ട് നോക്കണം. കുഞ്ഞ് കൈ കഴിക്കുകയല്ലേ, കഴിക്കാതാണ്. അങ്ങനെ നമ്മൾ ഇതിലേക്ക് നേരെ മതി മതി. അപ്പോൾ നമ്മൾ എന്താക്കണം, നമ്മൾ വീട്ടിൽ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളെ കുഞ്ഞു മക്കൾക്കൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഓലയും കൂട്ടണം. ഇല്ല ഞാൻ മതി മതി തൊട്ട് കയ്യിലുള്ള അണുക്കളെ കയ്യിലേക്കാവും, അല്ലെങ്കിൽ ഇതിലുള്ള കയ്യിലേക്കാവും. അയ്യോ നൈസ് ലത്ത, വാവ് വെരി നൈസ് പറയ്, സൂപ്പർ പറയ്. അവിടെ ഇരുന്നോ മുത്ത്. വാവ്, ഇനി ഇതെന്താ കുറച്ച് ഉപ്പുണ്ടോ നമ്മൾ ടേസ്റ്റ് നോക്കാം. കുഞ്ഞിക്ക് നോക്കി നോക്കാം എങ്ങനെയുണ്ട് ഞാൻ? ഉപ്പില്ലേ? Nice, very nice.
അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ, ഇന്നൊന്ന് കുറച്ച് സെറ്റ് ആവട്ടെ. എന്നിട്ട് നമുക്ക് എന്താക്കാം, നമ്മളെ ഫ്രഞ്ച് ഫ്രൈസ് ആയിട്ടില്ല അല്ല കേട്ടോ, കുഞ്ഞാടുന്ന് വീഴല്ലേ. അങ്ങനെ നമ്മളൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ലേശം വെളിച്ചെണ്ണ. നമ്മൾ ഇതിലാണല്ലോ നമ്മൾ ഓംലേറ്റ് റെഡിയാക്കുന്നത്. ഓംലേറ്റ് എന്നാണ് നമ്മൾ പറയുക, ഓംലെറ്റ് എന്നും പറയും. പല നാടുകളിലും പല മോഡലാണെന്ന് പറയുക. ഓക്കെ, ഫ്രഞ്ച് ഫ്രൈസ് നമ്മളിവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എണ്ണയിൽ ഒന്നിങ്ങനെ ഇങ്ങനെ ആയിക്കോട്ടെ. ഓയ് കുഞ്ഞ കുർമാണിയാ, എന്തെത്താ അത്? കുഞ്ഞിൻ്റെ പാത്ര. അയ്യവാ. എന്നിട്ട് നമ്മൾ ഇതെടുത്ത് കൊണ്ടുപോകുന്നു. ആ കുഞ്ഞ് കയ്യിലിട്ട് തരാം കേട്ടോ. എന്ത് വേണോ? എന്ത് വേണ്ടെന്ന് ഞാൻ ആണോ? ഓംലെറ്റ് സെറ്റാക്കാൻ പോവാണ് നമ്മൾ. ബ്രെഡ് ഓംലെറ്റ് അമ്പ. അതിൻ്റെ മുമ്പ് വേറൊരു സീനായി. നമ്മളുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെല്ലെ ഫ്രഞ്ച് ഫ്രൈസ് എടുക്കട്ടെ. ഫ്രഞ്ച് ഫ്രൈസ് ഇപ്പോൾ എടുത്തിട്ടില്ലെങ്കിൽ വൻ സീനാണ്. ഫ്രഞ്ച് ഫ്രൈസ് എടുക്കുന്നു, ഇതിലേക്കിടുന്നു. ഓക്കെ, ഫ്രഞ്ച് ഫ്രൈസ് എടുത്ത് ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് അടുത്ത ഫ്രഞ്ച് ഫ്രൈസ് നമുക്ക് ഇടണല്ലോ. കുഞ്ഞെ മിണ്ടല്ലടി കുഞ്ഞാ. അടുത്ത ഫ്രഞ്ച് ഫ്രൈസ് നമ്മൾ അതിലേക്ക് ഇട്ടു. എന്നിട്ട് ഫ്രഞ്ച് ഫ്രൈസ് ഇട്ടിട്ട് നമ്മളൊന്ന് മെല്ലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴത്തേന് നമ്മളെ ഓംലെറ്റിൻ്റെ ചട്ടി ഇത് സീനായിട്ടുണ്ട്.
പണ്ട് മദ്രസ.
നമ്മളെന്താക്കുക, ഇത് ഇങ്ങനെ എടുത്ത് അപ്പോൾ അത് സെറ്റാക്കി ഓംലെറ്റ് ഒഴിച്ച് അതിൻ്റെ ഇടയ്ക്ക് ഓരോ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ കഷ്ണം എടുത്തിട്ട് യമ്മി യമ്മി. ഗൈസ്, ഞാൻ ബ്രെഡ് എടുത്തിട്ട് പോരാ. ബ്രെഡ് നമ്മൾ ഉപയോഗിക്കുന്നത് സ്ലൈസ് ബ്രെഡ് ആണ്. അപ്പോൾ നമ്മളിത് എന്താക്കി, ബ്രെഡ് എടുത്തിട്ട് ബ്രെഡിൽ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ആക്കണം. എന്നിട്ടൊന്ന് തിരിച്ച് വെച്ച് പിന്നെ ഒരു ബ്രെഡും കൂടി നമ്മൾ എടുക്കുന്നു. എന്നും എൻ്റെ ഭാര്യ എന്നെ സഹായിക്കാറുണ്ടായിരുന്നു സുഹൃത്തുക്കളെ. പക്ഷേങ്കിൽ ഇന്ന് ഭാര്യ വേറെ മൂഡിലാണ്. അതുകൊണ്ട് നമ്മളപ്പോൾ എന്താക്കുന്നു, എല്ലാം നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ ഇത് സെറ്റായില്ലേ? അപ്പോൾ നമ്മളിത് നേരെ എടുത്തിട്ട്, എടി സുൽഫി, ഇത് എന്തുകൊണ്ടാണ് ഇത് മറയ്ക്കുക? ഗൈസ്, ഇത് മറയ്ക്കാനുള്ള സാധനങ്ങളില്ല. നമ്മൾ കിച്ചൺ സീനായിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളെന്താക്കും, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മറിച്ച്. അപ്പോൾ മറിച്ചപ്പോൾ മൊത്തത്തിലൊന്ന് കൊളായിപ്പോയി. ഓക്കെ, എന്നാലും വലിയ കുഴപ്പമില്ല, നമ്മൾ തോറ്റ് പിന്മാറൂല. അങ്ങനെ സുഹൃത്തുക്കളെ, ഞാൻ ഉണ്ടാക്കിയ ഫ്രഞ്ച് ഫ്രൈസും ബ്രെഡ് ടോസ്റ്റും സാധനങ്ങളും തിന്നുന്ന ആൾക്കാരെയാണ് ഇവിടെ കാണുന്നത്. എങ്ങനെയുണ്ട് ഗൈസ്? കുഞ്ഞി എങ്ങനെയുണ്ട്? ഗൈസ്, ആമ്പർ എങ്ങനെയുണ്ടത്തെ? പൊളിയല്ലേ? ഇവിടെ ഉമ്മച്ചി ഇതാ ഇവിടെ ഇരുന്നിട്ട് ഉമ്മച്ചി അടിക്കുന്നുണ്ട്. അപ്പൊ സെറ്റ്. ഉമ്മച്ചിക്ക് ഫ്രഞ്ച് ഫ്രൈസ് വേണോ? ഇപ്പൊ കൊണ്ടുതരാം. സൂപ്പർ. അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തോളൂ. ഇങ്ങോട്ട് നോക്കിയേ, നമ്മളെ മുത്തുമണികൾ. ആ, ആ, ആ. ആ.